SIM നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഡ്യൂപ്ലിക്കേറ്റ് SIM എടുക്കാതെയും നമുക്ക് വാട്സപ്പ് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി വാട്സപ്പ് മെയിൽ I ഡിയുമായി കണക്ട് ആക്കണം.
ഇതിനായി വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പിൽ സെറ്റിങ്സ്, സെറ്റിങ്സിൽ അക്കൗണ്ട്, അക്കൗണ്ടിൽ email address, email address add ചെയ്യുക. നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ മെയിലിലേക്ക് ഒരു ഒ ടി പി വരും. ഈ ഒ ടി പി കോപ്പി ചെയ്യുക, അതിവിടെ പേസ്റ്റ് ചെയ്യുക. ഇത് വെരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ മെയിൽ ആഡ് ആവും. ഇനി വാട്സപ്പിൽ മെയിൽ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യാം. നെക്സ്റ്റ് കൊടുക്കാം. ഇത് യെസ് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇവിടെ "Didn't receive verification code" കൊടുക്കാം. ശേഷം റീസെൻഡ് ഇമെയിൽ കൊടുത്തു കഴിഞ്ഞാൽ മെയിലിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യും. അതിനുശേഷം റീസ്റ്റോർ ചെയ്യണോ വേണോ എന്നാണ് ചോദിക്കുന്നത്. അത് സ്കിപ്പ് കൊടുക്കാം. ഇത് ഇപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വാട്സപ്പ് ലോഗിൻ ആയത് കാണാം.